സി പി ഐയുടെ നിലവിലെ രണ്ട് മന്ത്രിമാർ, ഒന്ന് തൃശ്ശൂരിൽ ഒല്ലൂരിലുള്ള ഒല്ലൂർ നിയമസഭ അംഗമായിട്ടുള്ള മന്ത്രി കെ രാജനും അതുപോലെ തന്നെ നിലവിൽ ചേർത്തല എം എൽ എ ആയിട്ടുള്ള പി പ്രസാദും കൃത്യമായി സി പി ഐയിൽ ശക്തമായിട്ടുള്ള തിരുത്തൽ ശക്തികളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ്. ഇരുവരും പാർട്ടി നേതൃത്വത്തോട് പറഞ്ഞിരിക്കുന്നത് മുന്നണി സംവിധാനം വളരെ ദുർബലപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലാണ് LDF നീങ്ങുന്നത്. സി പി ഐക്ക് വേണ്ടത്ര പരിഗണന ലഭിക്കുന്നില്ല. നിലവിൽ നാല് മന്ത്രിമാരാണ് സി പി ഐക്കുള്ളത്. മന്ത്രിയായി G R Anil, P Prasad, K Rajan, Chinchu Rani. ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം, സി പി ഐക്ക് വകുപ്പ് നഷ്ടമുണ്ടായി. കേരള കോൺഗ്രസ് എം കൃത്യമായി ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി വന്നതോടുകൂടിയാണ് സി പി ഐക്ക് വകുപ്പ് നഷ്ടമായത്. മന്ത്രിസ്ഥാനങ്ങൾ നഷ്ടമായില്ലെങ്കിൽ പോലും വകുപ്പിൽ കാര്യമായ നഷ്ടമുണ്ടായിരിക്കുന്നു. അതിൽ എടുത്തു പറയേണ്ടത്, വലിയ തോതിൽ അവർ കൈവശം വെച്ചിരുന്ന വനം വകുപ്പ് ഉൾപ്പെടെയുള്ള ഹൗസിംഗ് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ, പോർട്ട്ഫോളിയോകൾ അവർക്ക് നഷ്ടപ്പെട്ടു. നമുക്കറിയാം, മുൻപ് വനംവകുപ്പ് മന്ത്രിയായിരുന്ന സി പി ഐയിലെ പല നേതാക്കളുമുണ്ട്, ബിനോയ് വിശ്വം അടക്കമുള്ളവർ. ഇപ്പോഴത്തെ സം സെക്രട്ടറിയാണ് Binoy Viswam. C P I സംസ്ഥാന സെക്രട്ടറി എന്ന രീതിയിൽ ബിനോയ് വിശ്വം പൂർണ്ണ പരാജയമാണ് എന്ന് മന്ത്രിമാരടക്കമുള്ളവർ എല്ലാവരും പറയുന്നു. അതിന് കാരണം അദ്ദേഹത്തിൻ്റെ ചുറുചുറുക്ക് എവിടെ പോയി? അദ്ദേഹത്തിൻ്റെ തിരുത്തൽ വാദം എവിടെ പോയി? കാനം രാജേന്ദ്രനെ കൊണ്ടും തിരുത്താൻ കഴിഞ്ഞില്ല. അവസാനം മുട്ടുമടക്കുന്നൊരു കാഴ്ചയാണ് കണ്ടത്. വാസ്തവത്തിൽ സി പി ഐ എങ്ങോട്ടേക്കുള്ള പോക്കാണിത്? സർവനാശത്തിലേക്കുള്ള പോക്കാണ്. ഇടതുപക്ഷവുമായി സഹകരിച്ചാൽ ഇനി സി പി ഐക്കൊന്നും കിട്ടില്ല. കഴിഞ്ഞ ഏറെക്കാലമായി രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും സി പി ഐക്ക് കേരളത്തിൽ നിന്ന് ഒരു ലോക്സഭയിൽ പോലും വിജയിക്കാൻ കഴിഞ്ഞില്ല. ഏറ്റവും ആധിപത്യമുള്ള അവരുടെ തൃശ്ശൂർ ലോക്സഭാ സീറ്റ് ഇപ്പോൾ BJP കൊണ്ടുപോയി. അതും സി പി ഐ എമ്മും ബി ജെ പിയും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റാണ്. സി കെ ചന്ദ്രപ്പനും അതുപോലെ തന്നെ സി എൻ ജയദേവനുമൊക്കെ ജയിച്ച തൃശ്ശൂർ ലോക്സഭാ സീറ്റാണ് സി പി ഐയുടെ കോ കോട്ടകൊത്തളമായിരുന്ന ഒരു കാലത്ത് ആയിരുന്ന സ്ഥലമാണ്. രണ്ടായിരത്തി പതിനാലിൽ അവിടെ സി പി ഐയുടെ സി എൻ ജയദേവൻ വിജയിച്ച സീറ്റാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ടി എൻ പ്രതാപൻ ജയിച്ചതും. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ അത് സുരേഷ് ഗോപി നേടിയെടുത്തത്. ഒന്ന് ആലോചിക്കണം, സി എൻ ജയദേവന് രണ്ടായിരത്തി പതിനാലിന് ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ മത്സരിക്കാൻ പോലും അവസരം കൊടുത്തില്ല. മത്സരിക്കാൻ അവസരം കൊടുത്തിരുന്നെങ്കിൽ മറ്റൊരു ഗതിയിലേക്കായനെ എന്നുള്ള രീതിയാണ്.
അതുകൊണ്ട് തന്നെയാണ് സി എൻ ജയദേവൻ കൃത്യമായി തന്നെ പറയുന്നു, സി പി ഐയിൽ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറി രൂപീകരിക്കപ്പെട്ടിരിക്കുന്നു. മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർക്ക് ഭയമാണ്. ഈ പ്രസ്ഥാനവുമായി ഇടതുപക്ഷത്തിൻ്റെ തൊഴുത്തിൽ കെട്ടി മുന്നോട്ട് പോയാൽ സമ്പൂർണമായ ഒരു തകർച്ചയിലേക്ക് മാത്രമായിരിക്കും എത്തപ്പെടുന്നത് എന്ന് മാത്രമല്ല, ഇനി ഒരിക്കലും തിരിച്ചു കയറാൻ കഴിയാത്ത രീതിയിൽ ഇടതുപക്ഷം എന്ന സിദ്ധാന്തം തന്നെ ഉന്മൂലനം ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. മന്ത്രിസഭാ യോഗങ്ങളിൽ സി പി ഐക്ക് മതിയായ പ്രാതിനിധ്യം പോലുമില്ല. ഒന്ന് നോക്കണം, കേരളത്തിലെ ഇരുപത്തൊന്ന് മന്ത്രിസ്ഥാനങ്ങളും ഒന്നുപോലും മിനിസ്റ്റേഴ്സ് ഓഫ് സ്റ്റേറ്റ് ഇല്ല, സഹമന്ത്രിസ്ഥാനമല്ല, എല്ലാം ക്യാബിനറ്റ് റാങ്കാണ്. സാധാരണ മറ്റ് സംസ്ഥാനങ്ങളിൽ സഹമന്ത്രിസ്ഥാനങ്ങളൊക്കെ ഉണ്ട്. കേരളത്തിൽ പക്ഷേ എല്ലാവരും ക്യാബിനറ്റ് മന്ത്രിമാരാണ്. ക്യാബിനറ്റ് യോഗം കൂടുമ്പോൾ സി പി ഐക്ക് തീരുമാനം പോലും എടുക്കാൻ സഖ്യകക്ഷികൾക്ക് കിട്ടുന്ന മതിയായ പ്രാതിനിധ്യം പോലും സി പി ഐക്കില്ല എന്നുള്ളത് കെ രാജനും പി പ്രസാദും പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഒന്ന് ആലോചിക്കുക, എന്തൊരു ഗതികേടാണ് സി പി ഐക്ക്. മുന്നണി മാറ്റമല്ലാതെ മറ്റൊരു മാർഗമില്ല എന്ന് മന്ത്രിമാർ തന്നെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു.